അരുൺ ലൈവിലേക്ക് സ്വാഗതം. നമസ്കാരം. ഹരേ കൃഷ്ണ. എന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതെയോ? എപ്പോ എത്തി ഇന്നലെ? സദ്യ എവിടുന്നാണോ കഴിച്ചത്? ഭഗവാൻ ഒരു മാലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാലയൊക്കെ ഇട്ട് നിൽക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നിപ്പോ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു മാല കിടക്കുന്നത് കണ്ടേ. ലാവണ്യ നമസ്കാരം. ഹരേ കൃഷ്ണ. എന്തൊക്കെയാണ് വിശേഷം? Good evening, good evening. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഭഗവാന്റെ കഴുത്തിലൊരു മാല കിടക്കുന്ന കേട്ടോ, ആരോ കൊണ്ടിട്ടതാണ്. അതെയോ? സദ്യയൊക്കെ കഴിച്ചോ? ഒരുപാട് സന്തോഷം. എനിക്ക് സദ്യ കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇവിടുത്തെ കറികളൊക്കെ കഴിച്ചു. എനിക്ക് ഒരാള് തന്നായിരുന്നു കറികള്, അതുപോലെ പഴംപ്രഥമനൊക്കെ കിട്ടിയായിരുന്നു, അതൊക്കെ കഴിച്ചു.
ചോറുണ്ണാൻ പറ്റിയില്ല, കറികളൊക്കെ കഴിച്ചു. ഇന്ന് നല്ല തിരക്കുണ്ട് അമ്പലത്തില്, ഭയങ്കര തിരക്കാണ്. ഇന്നലെ വരെ അത്തപ്പൂക്കളം ഉണ്ടായിരുന്നു, ഇന്ന് അത്തപ്പൂക്കളം ഇല്ല, ഒരു സങ്കടം. ആ, ഞാനുണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇന്നലെ രാവിലെയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇന്നലെ ഉം, ഒരു പത്ത് മണി മുതൽ ഉണ്ടായിരുന്നു. പത്ത് മണി മുതൽ ഒരു പന്ത്രണ്ടര വരെ ഉണ്ടായിരുന്നു അമ്പലത്തില്. ആ, ഞാൻ ഡാൻസ് പ്രോഗ്രാമിന്റെ വീഡിയോ എടുക്കണേ, അപ്പോ അവിടെ ഉണ്ടാവും സ്റ്റേജിൽ, മേൽപ്പത്തൂർ ഓഡിയോ ഓഡിയോ ഓഡിറ്റോറിയത്തിന്റെ അവിടെ ഉണ്ടാവും. സന്തോഷ് കുമാർ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഞാൻ ഓൾമോസ്റ്റ് ദിവസങ്ങളിലെല്ലാം ഇവിടെ ഉണ്ടാവും. പ്രോഗ്രാംസ് ഉണ്ടല്ലോ, ചാനലിൽ വീഡിയോ ഇടുന്നുണ്ട്, ഡാൻസ് പ്രോഗ്രാമിന്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ മിക്കവാറും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ അവിടെ കാണും ഞാന്. ആൻസി നമസ്കാരം, ഹരേ കൃഷ്ണ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ അകത്ത് വിളക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കാം, ഒരു സെക്കൻഡ്. അകത്തെ വിളക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കാം. പ്രസാദ് നമസ്കാരം, ഹരേ കൃഷ്ണ. ജയ നമസ്കാരം, ഹരേ കൃഷ്ണ. വിളക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും? ലളിത ലൈവിലേക്ക് സ്വാഗതം, നമസ്കാരം, ഹരേ കൃഷ്ണ. രാഗി ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ടോ ചെറുതായിട്ടെങ്കിലും? സ്ത്രീലകത്തെ വിളക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു എന്റെ ഫോണിൽ കൂടെ കാണാൻ പറ്റുന്നു എന്ന് തോന്നുന്നല്ലേ? അശോകൻ നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീലകത്തെ വിളക്കിന്റെ ഒരു ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുട്ടിയെ വിദ്യ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം, ഹരേ കൃഷ്ണ.
അമീർ ലൈവിലേക്ക് സ്വാഗതം. നമസ്കാരം.
ഇവിടെ വന്ന് നോക്കടാ.
ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്, കഴിഞ്ഞെന്ന് തോന്നുന്നു. അതിന്റെ പാട്ടാണ് ഈ കേൾക്കുന്നേ. സന്തോഷം അമീറെ.
എനിക്ക് ആഴ്ച
നല്ല വിശേഷം അമീറെ, സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ലൈവിലേക്ക് സ്വാഗതം. ഇങ്ങനെ തിരുവോണമൊക്കെ കഴിഞ്ഞു. ആ അമീറിന്റെ ഡി പി ഒക്കെ മാറ്റിയല്ലോ, അടിപൊളി ഡി പി ആണ് കേട്ടോ, നല്ല ഡി പി. അമ്പലത്തില് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട് അമ്പലത്തില്.
ഇവിടെ ഇവിടെ തന്നെ നിക്ക്, ഞാൻ പോയി വരാം.
സന്തോഷം സന്തോഷം. നിൽക്കുന്ന ആൾക്കാരെല്ലാരും ലൈക്കിട്ടാൽ സന്തോഷം.
വേഗം വാട്ടോ, വഴിയറിയില്ലേ?
ഇല്ല, ഇപ്പൊ കൊറേ ആയി കണ്ടിട്ട്. മുത്തശ്ശ അവന് ഈ സമയത്ത് ഫ്രീ അല്ല കേട്ടോ. ആ ലൈവ് ഇടുമ്പോ പ്രൊമോഷൻ ഉണ്ട് അമീറെ. ഗുരുവായൂരത്ത് ലൈവ് ഇടുമ്പോ ഇപ്പൊ പ്രൊമോഷൻ ഉണ്ട് ചില ദിവസങ്ങളിൽ, ചില ദിവസങ്ങളിൽ കാണില്ല.
ഇവിടെ എല്ലാവരുടെയും ലൈവില് ഓൾമോസ്റ്റ് അഞ്ഞൂറ് അറുന്നൂറൊക്കെയാണ് ടോപ്പ് ചാറ്റ് നിൽക്കുന്നത് വലിയവന്റെ ചാനലില്. ആ അമ്മ അച്ഛനൊക്കെ വിളക്ക് കത്തിക്കാനിരുന്നാണ് അവിടെ. അമീർ വന്നപ്പോഴേ ലൈക്ക് അടിച്ചു. എന്തേലും ഉണ്ട് വേണോ? ആർക്കാ വേണ്ടേന്ന് വെച്ചാ തരാം. കുട്ടുവിന് ഞാൻ കൊടുത്തോളാം അമീറെ, എന്തേലും ഉണ്ട്. വേണോ കുട്ടു? മോനെ കാണാത്തോണ്ട് നിനക്ക് സങ്കടമാണെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. ഓക്കെ. ശ്രീലത നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ഭഗവാന്റെ ദീപാരാധന തുടങ്ങാണ്. വെളിയിലെല്ലാം ദീപം കത്തിക്കാണ്. എല്ലാവരുടെയും നമ്പരുണ്ട്, എല്ലാവരുടെയും. ഒത്തിരി ആൾക്കാരുടെ ഒന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരുടെ ഉണ്ട്. സുനിൽ നമസ്കാരം, ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സരസ്വതി ലൈവിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ദീപാരാധന സമയമാകുമ്പോൾ ദീപങ്ങളെല്ലാം കത്തിച്ചു. മാലതി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. രജനി നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. സ്മിത നായർ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ദീപാരാധനയ്ക്ക് സമയമാകുന്നു. വെളിയിലത്തെ ദീപങ്ങളൊക്കെ കത്തിക്കുന്നു. ഇനി നമസ്കാരം. ആ, മാലതി, ഇത് മോ- ഈ ചാനലിൽ ഇനി ലൈവ് എല്ലാ ദിവസവും ഉണ്ടാവില്ല. പിന്നെ ഗുരുവായൂർ തിരുനടയിൽ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചാനലുണ്ട്. മിക്കവാറും ഞാനിനി അതിനകത്തായിരിക്കും ലൈവ് ഇടുന്നത്. എനിക്ക് പറ്റുന്ന ദിവസങ്ങളിൽ, പറ്റാത്ത ദിവസങ്ങളിൽ എൻ്റെ ലൈവ് ഉണ്ടാവില്ല. പറ്റുന്ന ദിവസങ്ങളിൽ ഗുരുവായൂർ തിരുനടയിൽ എന്നും പറഞ്ഞിട്ടൊരു ചാനലുണ്ട്.
ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അതിപ്പോൾ ഞാൻ പുതുതായിട്ട് തുടങ്ങിയതാണ്. അതിനകത്തിലായിരിക്കും ഇനി എൻ്റെ ലൈവ് ഉണ്ടാവുക, ഇതിനകത്തിലുണ്ടാവില്ല, ആ ചാനലിലാവും. ഹരേ കൃഷ്ണ. സുബു കാലമാടൻ എത്തിയിട്ടുണ്ട്. നമസ്കാരം നമസ്കാരം.
അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ഞാൻ ലൈവ് ഇടും. അപ്പോൾ ആ ലൈവിൽ കാണാൻ പറ്റുന്ന ദിവസങ്ങളിൽ ലൈവ് ഇടാം. വൈകുന്നേരത്തെ ദീപാരാധനയും രാവിലത്തെ ശീവേലി സമയവും. ആ, ഗുരുവായൂരാണ് വീട്, ഗുരുവായൂരാണ് വീട്.
ദീപ ദീപ
കുട്ടൂസ് എല്ലായിടവും ഉണ്ട്. ചാനലിന്റെ പേര് ഗുരുവായൂർ തിരുനടയിൽ നിന്നാണ്. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ഞാൻ ലൈവ് ഇടും. ഇനി ഇതിനകത്തിൽ ലൈവ് ഇടൽ കുറവായിരിക്കും. അതിന്റെ ലിങ്ക് കുട്ടൂസിന് കുട്ടൂസിന് എടുക്കാൻ പറ്റുമോ? കുട്ടൂസിനെ അറിയാം എൻ്റെ ചാനല്.
ആവാം, വ്യക്തിപരമായിട്ടാവാം, എന്തുമാവട്ടെ, നമ്മളുടെ മുന്നിൽ ഇത്രയും വലിയ
കുട്ടൂസിനറിയാം. ഗുരുവായൂർ തിരുനടയിൽ പുതിയ ചാനലാണ്, മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് അത്ര.
ഏ
അത് നോക്കിയാൽ മതി.
ഏത് നമ്മൾക്ക് നമ്മളെ തന്നെ കാണാൻ കഴിയുമെന്ന് പറയുമ്പോൾ അതിന്റെ മഹത്വം
ആ, ഗുരുവായൂർ തിരുനടയിൽ നിന്നാണ് അമീറെ. അപ്പം അതിൻ്റെ ലിങ്ക് ഇവിടെ നിന്ന് കൊണ്ട് ഇടാമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അതിനകത്തായിരിക്കും ലൈവ് ഇടുന്നത്.
ആ സമയത്ത് ആരാ ഭഗവതി ഭഗവത്ഗീതയുടെ അവസാനത്തെ ധ്യാനശ്ലോകത്തിൽ
ദീപാ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും
ആ
ഭഗവത്ഗീതയുടെ നാരായണ
ഭഗവാനെ കണ്ടോളൂ. ഗുരുവായൂരപ്പനാണ്. ബന്നി നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഭഗവാൻ ഗുരുവായൂരപ്പനാണ് കേട്ടോ.
കൊടിമരത്തിന്റെ ഇടയിൽ വന്നു കാണാം കാണാം. മാളും മാളും
ആ ദേവനെ എപ്പോഴും നമുക്ക് ആരാണോ നമ്മുടെ മുന്നിലേക്ക്
ആ കൊച്ചിനെ പിടിച്ചോ. കൊക്കാനെന്ന് പറഞ്ഞു എന്നെ കൊക്കാനാണ് ഇവിടെ നോക്കാം.
എന്താണ് ഭാഗവതത്തിൽ ഇത്രയും കൂടുതൽ വ്യാഖ്യാനിക്കേണ്ട മറ്റൊരു ശ്ലോകമുണ്ടോ എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും ഈ കാര്യം ഭഗവാൻ നമ്മളോട് പറഞ്ഞതാണ്.
ഹരേ കൃഷ്ണ.
ആദ്യത്തെ ധ്യാനശ്ലോകത്തിൽ തന്നെ പറഞ്ഞു ഭഗവാൻ സ്വയം പറഞ്ഞതാണ്. ഭഗവാൻ സ്വയം പറഞ്ഞതെന്ന് പറഞ്ഞാൽ മഹാത്ഭുതമാണ്. ഭഗവത്ഗീതയെ ഇറങ്ങി നോക്കി വീക്ഷിച്ചാലും ഓരോ അധ്യായം കഴിയുമ്പോൾ ഓരോ അധ്യായം കഴിയുമ്പോൾ വ്യക്തമാകുന്നു.
വളക്കുന്നല്ലല്ലോ. ഇവിടെ ഇവിടെ
ഭഗവാൻ എന്താണ്
കാണുന്നുണ്ടല്ലോ. ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ നോക്കി സൈഡിൽ കറക്റ്റാ കണ്ടാ?
ഇതാണ് എൻ്റെ ചാനലിന്റെ ലിങ്ക്.
ആ കൊടിമരത്തിന്റെ ചേർന്ന് കണ്ടിട്ടുണ്ടോ?
ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അതിനകത്തായിരിക്കും ലൈവ് ഇടുന്നത്.
ഇങ്ങനെയാണ് ഓരോ അധ്യായത്തിലും അവസാനം
ആന ശ്രീദേവിക്കുള്ള ആന, ശ്രീദേവിക്കുള്ള ആന അവിടെ കാണിച്ചു. ശ്രീദേവിക്കുള്ള ആന അവിടെ.
ഷേക്കാവുന്ന എന്നെ ഇവരെല്ലാരും കൂടെ തള്ളുന്നോണ്ടാണ് കേട്ടോ. ഭയങ്കര തിരക്കുണ്ടിന്നേ. വെളിയിലിരിക്കുന്ന രൂപം കാണിച്ചാൽ മതി ആന്റി, ഞാൻ കാണിക്കാം, ഇപ്പൊ കാണിക്കാം കേട്ടോ. അകത്ത് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, ഇത് വെളിയിലിരിക്കുന്ന ഞാൻ കാണിക്കാം. മതിയോ? ഇത് ഫോട്ടോ എടുക്ക, ഇത് കാണിച്ചാ മതിയോ? ആ, എന്നെ ഇപ്പൊ ഒരു ലിങ്ക് ഇട്ടിട്ടില്ലേ, അതെന്റെ പുതിയ ചാനലാണ്. അപ്പൊ അതിനകത്തിലായിരിക്കും ഇനി ഞാൻ ലൈവ് ഇടുന്നത്. ഇങ്ങനെ കാണിച്ചാ മതിയോ ഭഗവാനെ? റെനിക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് മാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഭഗവാനൊരു മാലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കുന്ന ആന്റി, ഒരു മിനിറ്റ്, ഇവര് ഫോട്ടോ എടുത്തിട്ടൊന്ന് മാറട്ടെ, ഞാൻ കാണിക്കാം കേട്ടോ. ഇവിടെ രണ്ടുപേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരു സെക്കൻഡ്, ഇപ്പൊ കാണിച്ചു തരാം. എന്റെ പുതിയ ചാനലിന്റെ പേര് ഗുരുവായൂർ തിരുനടയിൽ നിന്നാണ്. അത് അതിന്റെ ലിങ്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഇനി ലൈവ് ഇടുമ്പോൾ അതിൽ കാണാൻ പറ്റും. കാണുന്നുണ്ടല്ലോ ഭഗവാനെ, ഇല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കും. അപ്പോ നമ്മളിവിടെ നിർത്തില്ല കൂടുതൽ സമയം. ആ, അമീർ ഇട്ടിട്ടുണ്ടടാ ലിങ്ക്, അമീർ ഇട്ടിട്ടുണ്ട് ലിങ്ക്. ഞാനിനി തൊട്ട് നടയിൽ അലങ്കരിച്ച ഭഗവാനെ കാണിക്കുവോ? നടയിൽ അലങ്കരിച്ച ഭഗവാനെ ഇനി ഞാൻ എങ്ങനെ കാണിക്കും? കാരണം അത് കാണാനും ബുദ്ധിമുട്ടാണ്. ഫ്രണ്ടിലെല്ലാരും നിൽക്കുകയാണ്. എ ത്രീ ജനറേഷൻ ലൈവിലേക്ക് സാർ. അവിടെ ഇനി ഇപ്പൊ എനിക്ക് ഫ്രണ്ടിലോട്ട് അവിടെ നിന്നിട്ട് ആ അകത്തെ ഭഗവാനെ ഇനി കാണിക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ എല്ലാ ആൾക്കാരും നിൽക്കുന്ന ദീപാരാധനയ്ക്ക് നിൽക്കുകയാണ്. ഭഗവാനെ കാണാം അകത്തിനി ഇവിടെ ഇവിടെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം, ഇവിടുത്തെ തിരക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ കണ്ടോ, ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിന്നോണ്ടിരുന്നത് കേട്ടോ. ഇത്രയും ആൾക്കാർ ഇവിടെ നിപ്പുണ്ട്.
അലങ്കരിച്ച ഭഗവാനെ അല്ലെങ്കിലും നമുക്ക് കൂടുതൽ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. കാരണം ശ്രീലകവും നമ്മൾ ഞാൻ വെളിയിൽ നിന്നിട്ടല്ലേ ലൈവ് ഇടുന്നേ. ശ്രീലകവും ഭഗവാനും കൂടി ഞാൻ നമ്മൾ വെളിയിൽ നിൽക്കുന്നതും കൂടെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല ആ ഒരു രൂപം. പിന്നെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഈ ഒരു ഭഗവാനെയാണ്. വെളിയിൽ വെച്ചേക്കുന്ന ഈ ഒരു ഭഗവാന്റെ രൂപം എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇന്നും കൃഷ്ണാട്ടം ഇല്ലാന്ന് തോന്നുന്നു. കൃഷ്ണാട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ കൊട്ട് കണ്ടേനെ. കൃഷ്ണാട്ടം ഉള്ള ദിവസമാണ് ഇവിടെ കൊട്ട് നടത്തുന്നതെന്ന് ഇന്നലെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു. ഇന്നും കൃഷ്ണാട്ടം ഇല്ലാന്ന് തോന്നുന്നു. കൃഷ്ണാട്ടം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. നല്ല കാറ്റ് ഇവിടെ നിന്നിട്ട്. നോക്കട്ടെ, അവിടെ പോയിട്ട് ഭഗവാന്റെ ശ്രീലകത്തെ വിളക്കെങ്കിലും നിങ്ങളെ കണ്ടിവിടെ എല്ലാവരും നിൽക്കുകയാണ്. ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് ഞാൻ ഫോൺ പിടിച്ച് നിൽക്കുമ്പോ എന്നെ എല്ലാരും വഴക്ക് പറയും. കാരണം കുറേ ദൂരത്തുനിന്ന് വന്നേക്കുന്ന ആൾക്കാരല്ലേ ഇവിടെ വന്നേക്കുന്ന ആൾക്കാർ എല്ലാവരും ഭഗവാനെ ഒരു നോക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് എത്രയോ ദൂരത്തുനിന്ന് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. രാവിലെ ഒരുപാട് തിരക്കായിരുന്നു. ട്രാൻസ് പടിഞ്ഞാറൻ നടയില് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് വരെയാണ് ആൾക്കാർ ആ വെയിലത്ത് ക്യൂ നിന്നിരുന്നത് കേട്ടോ. വെയിലത്ത് ക്യൂ നിന്നിട്ട് എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് ഭഗവാനെ ഒന്ന് അകത്ത് കയറി കാണാൻ പറ്റുന്നത്. സത്യം ഒരുപാട് ആൾക്കാർ. പ്രത്യേകിച്ച് ഇപ്പൊ ഓണത്തിന്റെ അവധി ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. രാവിലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു. ഞാനിങ്ങനെ തെക്കേ നടയിൽ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോ അവിടെ എല്ലാം എത്രയോ സമയം. ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ പോലും ഭയങ്കര, ഇപ്പോഴാണ് കണ്ട ആൾക്കാർ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ഭയങ്കര തിരക്ക്, ഭയങ്കര. ശിവകുട്ടി ലൈവിലേക്ക് സ്വാഗതം. തിരക്കില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച്, ഇപ്പൊ കുറേ ആൾക്കാർ ഇവിടെ ദീപാരാധന വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോ അവരുടെ അടുക്കൽ പോയിട്ട് ഞാൻ നോക്കട്ടെ, പറ്റുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. എന്നെ ആരെങ്കിലും വഴക്ക് പറയുമോ എന്നുള്ളൊരു പേടിയേ ഉള്ളൂ എനിക്ക്.
പത്ത് ബസ്.
ഇത് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഞാനപ്പോ ലൈവ് നിർത്തട്ടെ. എന്താണ്, എനിക്കിനി ദീപാരാധനയുടെ വീഡിയോ എടുക്കണം ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ കാണാറുണ്ട് എൻ്റെ ചാനലിലെ ദീപാരാധനയുടെ വീഡിയോ. അപ്പോൾ ഇനി എനിക്ക് ദീപാരാധനയുടെ വീഡിയോ എടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇനി മുതൽ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി ഇതിനകത്തിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പുതിയ ചാനലിലായിരിക്കും ലൈവ് ഇടുന്നത്. അപ്പോൾ ലൈവ് വന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരുടെയും ജീവിതത്തിലെ നന്മകൾ മാത്രം വരട്ടെ. അപ്പോൾ ഞാൻ ലൈവ് നിർത്തട്ടെ. വേറൊരു ദിവസം, നാളത്തെ ദിവസം കാണാം കേട്ടോ.